അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നോമ്പ് മുൻകരുതിയിരിക്കുന്ന ശനിയാഴ്ചയാണ്. ഇന്ന് ശനിയാഴ്ച, അതല്ലെങ്കിൽ നാളെ ഞായറാഴ്ച. നമ്മൾ ഈ ഒരു ചെറിയ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അടുത്ത ശനിയാഴ്ച വരെയോ, അതല്ലെങ്കിൽ അടുത്ത നമ്മൾ ഇന്നാണ് ഓതുന്നതെങ്കിൽ അടുത്ത ശനിയാഴ്ച വരെയോ, നാളെയാണ് ഓതുന്നതെങ്കിൽ അടുത്ത ഞായറാഴ്ച വരെയോ അള്ളാഹുവിന്റെ ഒരു കടുത്ത കാവൽ നമ്മൾക്കുണ്ടാവും. നമുക്കൊരു ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒരപകടങ്ങളോ ഒന്നും വരാതെ അള്ളാഹുവിന്റെ കാവൽ നമുക്ക് ചുറ്റും ഉണ്ടാവും. അതുമാത്രമല്ല, നമ്മൾ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുകയും ചെയ്യും. അത്രക്കും നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു സൂറത്താണ്. നമുക്കെല്ലാവർക്കും ഓതാൻ പറ്റുന്നൊരു ചെറിയ സൂറത്താണ്. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു സൂറത്ത് എല്ലാ ദിവസവും ഓതുകയാണെങ്കിൽ, അതല്ലെങ്കിൽ റമദാൻ മാസത്തിലിപ്പം ഖുർആൻ ഓതാൻ അറിയാത്ത ഒരുപാട് ഉമ്മമാരുണ്ടാവും. അവർ ഈ ഒരു സൂറത്ത് ഒരു ദിവസം 3 പ്രാവശ്യം ഓതിയാൽ അവർക്കൊരു ഖത്തം പൂർത്തിയാക്കിയ കൂലി ലഭിക്കും. അപ്പം ചെറിയൊരു സൂറത്താണ്, നമ്മൾക്ക് കാണാതെ അറിയുന്നൊരു സൂറത്ത്. പക്ഷേ അത്രക്കും പവർഫുള്ളായിട്ടുള്ള അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പിശാച് ഏറ്റവും വെറുക്കപ്പെട്ടിട്ടുമായിട്ടുള്ളൊരു സൂറത്താണ്. അപ്പം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽഹു അല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഓതിയിട്ട്, ഇന്ന് ഓതിയിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സൂറത്ത് ഓതുന്ന സമയത്ത് നമ്മൾ അത്രക്കും നമ്മൾ ആ ഒരു സൂറത്ത് മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഖുർആൻ നോക്കിക്കൊണ്ട്, പറ്റുവാണെങ്കിൽ നമ്മൾ ഖുർആൻ നോക്കിക്കൊണ്ട് തന്നെ ഓതുക. നമ്മൾ ഏതൊരു സൂറത്ത് ഓതുകയാണെങ്കിലും, അതിപ്പോൾ നമ്മൾ ഖത്തം തീർക്കുന്നതാണെങ്കിലും, അല്ലെങ്കിൽ പൊതുവേ നമ്മളിപ്പോൾ ഒരു സൂറത്ത് ഓതുന്ന സമയത്ത് യാസീനായാലും വാക്കിയായാലും നമ്മൾ ദിവസേന ഓതുന്ന ഏത് സൂറത്തായാലും നമ്മൾ ഖുർആൻ നോക്കിക്കൊണ്ട് <clears throat> നമ്മളെ മനസ്സ് ഖുർആനിലേക്ക് മാത്രമായിരിക്കണം. മറ്റുള്ള സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ സൂറത്ത് ഓതി തീർക്കുക. ഇൻഷാ അല്ലാ ഇന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചത്തേക്ക് വരെയുള്ള നമുക്കൊരു അള്ളാഹുവിന്റെ നല്ലൊരു കാവൽ, നമുക്ക് എല്ലാ അപകടങ്ങളിൽ നിന്ന് രക്ഷയും ലഭിക്കും. നമ്മൾ ചെയ്ത പാപങ്ങൾ പുറത്തു തരികയും ചെയ്യും. ഒരുപാട് പ്രതിഫലവും ഒരുപാട് നേട്ടങ്ങളുള്ളൊരു സൂറത്ത് കൂടിയാണ് സൂറത്തുൽ ഇഖ്ലാസ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇസ്ലാമിക അറിവുകൾ ദിവസേന ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.